UAEയുടെ ദേശീയ റെയിൽ ശൃംഖലയായ ഇത്തിഹാദ് റെയിൽ അടുത്ത വർഷം പാസഞ്ചർ സർവീസ് ആരംഭിക്കും. ഇത്തിഹാദ് റെയിൽ ഡെപ്യൂട്ടി CEO അസാ സുവൈദിയെ ഉദ്ധരിച്ച് UAE ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. UAE നഗരങ്ങളെ 11 UAE നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇത്തിഹാദ് റെയിലിലെ സൗകര്യങ്ങളും അബുദാബിയിൽ നടക്കുന്ന ആഗോള റെയിൽ കോൺഫറൻസിൽ അവതരിപ്പിച്ചു.
ഇത്തിഹാദ് പാസഞ്ചർ ട്രെയിനിൽ മൂന്ന് തരം ക്യാബിനുകളാണ് ഉണ്ടാവുക. Economic class, family class, first class എന്നിങ്ങനെയാണ് ക്യാബിനുകൾ. സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ ഓട്ടോമാറ്റഡ് ബാരിയർ ടിക്കറ്റുകൾ സ്കാൻ ചെയ്യണം. ഓൺലൈനിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. അതോടൊപ്പം സ്റ്റേഷനുകളിലും ടിക്കറ്റ് ലഭിക്കും. ടിക്കറ്റ് മെഷീന്റെ മാതൃകയും ആഗോള റെയിൽ എക്സ്പോയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബാങ്ക് നോട്ടുകളും കാർഡുകളും ആപ്പിൾ പേയും മെഷീനിൽ സ്വീകരിക്കും. അതേസമയം ടിക്കറ്റ് നിരക്ക് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. അബുദാബി, ദുബൈ, ഷാർജ, ഫുജൈറ എന്നിങ്ങനെ നാല് പാസഞ്ചർ സ്റ്റേഷനുകളാണ് നിലവിൽ ഇത്തിഹാദ് റെയിലിന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Media one, Abu Dhabi.